kerala blasters 2023 എന്ന വർഷം സുവർണ കാലഘട്ടം തന്നെയാണെന്നാണ് പ്രേക്ഷകർ വിധിയെഴുതുന്നത്. മോഹൻ ബഗാൻ എന്ന കൊൽക്കത്ത ടീമിനെ അവരുടെ തട്ടകമായ സോൾട്ട് ലേക്കിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് കീഴടക്കിയതിന്റെ ആഹ്ലാദത്തോടെയാണ് kerala blasters 2023 എന്ന വർഷം അവസാനിപ്പിക്കുന്നത്.
Luna. Luna! And still Diamantakos. Oh! Luna! We should check if he can walk on water. Adrian Luna into the Kings of Kolkata. He has convinced his team to get through this tonight. And he has changed the ISL table like it has been changed like ever before.
വിജയത്തോടെ 12 കളിയിൽ നിന്ന് 26 പോയിന്റുമായി ലീഗ് ടേബിളിൽ ഒന്നാമത് നിൽക്കുന്നു ഇവാൻ വുക്മനോവിച്ചിന്റെ സംഘം. ഇതിൽ 8 ജയവും 2 സമനിലയും 2 തോൽവിയുമുണ്ട്. Punjab FC, Mumbai City FC, Mohun Bagan എന്നിവർക്കെതിരെ നേടിയ തുടർച്ചയായ 3 ക്ലീൻ ഷീറ്റ് വിജയമാണ് അടുത്ത വർഷത്തേക്കുള്ള blasters ഇന്റെ ഇന്ധനം. കളത്തിന് പുറത്ത് തുടർച്ചയായി നേരിട്ട തിരിച്ചടികൾക്കിടയിലാണ് kerala ടീമിന്റെ സ്വപ്ന കുതിപ്പ്. സീസൺ ആരംഭിക്കും മുമ്പേ പരിക്കുകളോട് പടവെട്ടേണ്ടി വന്ന ടീമാണ് blasters. ഈ വർഷം ടീമിലേക്ക് റിക്രൂട്ട് ചെയ്ത ഓസ്ട്രേലിയൻ താരം ജോഷുവ സെട്രിയാണ് പരിക്കേറ്റ് മടങ്ങിയ ആദ്യ താരം. പരിശീലന സെക്ഷനിടെ കണങ്കാലിന് പരിക്കേറ്റ് താരത്തിന് ഈ സീസൺ നഷ്ടമായേക്കും. ഓസ്ട്രേലിയൻ എ ലീഗിലെ ന്യൂ കാസിൽ ജസ്റ്റിസിൽ നിന്ന് 2 വർഷത്തെ കരാറിലാണ് ജോഷുവയെ blasters സ്വന്തമാക്കിയത്. തൊട്ടു പിന്നാലെ മിഡ്ഫീൽഡ് എഞ്ചിൻ ജിക്സൺ സിംഗും പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വന്നു. തോളിന് പരിക്കേറ്റ താരം ഇപ്പോൾ വിശ്രമത്തിലാണ്. മുംബൈ സിറ്റി എഫ് സിക്കെതിരെ ഒക്ടോബർ 8-ന് നടന്ന കളിക്കിടെയാണ് ജിക്സന് പരിക്കേറ്റത്. അതേ കളിയിൽ തന്നെ വിംഗ് ബാക്ക് ഐബൻ ദോലിംഗും പരിക്കേറ്റ് മടങ്ങി. ഐബന് ഈ സീസണിൽ കളത്തിനിറങ്ങാനാകില്ല. 27-കാരനായ ഡിഫൻഡറെ FC ഗോവയിൽ നിന്ന് പൊന്നും വില കൊടുത്താണ് blasters സ്വന്തമാക്കിയത്. ജിക്സണ് പകരം ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ കളം നിറഞ്ഞു കളിച്ച മലയാളി വിപിൻ മോഹനനും പരിക്ക് പറ്റിയ വിശ്രമത്തിലാണ്. വിപിന്റെ പരിക്ക് എത്രമാത്രം ഗുരുതരമാണെന്നത് അറിയില്ല. ഇതിനു പുറമെയാണ് സൂപ്പർ താരവും ക്യാപ്റ്റനുമായിരുന്ന എഡ്രിയാൻ ലൂണയുടെ പരിക്ക്. പരിശീലനത്തിനിടെയാണ് താരത്തിന് പരിക്കേറ്റത്. ഈ സീസണിൽ യുറുഗ്വായ് താരത്തിനും പുറത്തിരിക്കേണ്ടി വരും. ലൂണയെ ആശ്രയിച്ചാണ് ടീമിന്റെ ഘടന തന്നെ കോച്ച് ഇവാൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പെരുമയ്ക്കൊത്ത പ്രകടനം പുറത്തെടുത്ത ലൂണ 9 കളികളിൽ നിന്നും 3 ഗോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 4 അസിസ്റ്റും താരത്തിന്റെ പേരിലുണ്ട്. ഒരച്ചുതണ്ട് പോലെ ലൂണയിൽ കറങ്ങിത്തിരിയുന്ന ടീം എന്നത് പ്രശംസയായും വിമർശനമായും ഒക്കെ ഉയർന്നു കേൾക്കുന്നതിനിടെയാണ് ലൂണയില്ലാതെ 3 വിജയങ്ങൾ blasters സ്വന്തമാക്കിയത്. അതും ടൂർണമെന്റിലെ ശക്തരായ മുംബൈയെയും മോഹൻ ബഗാനെയും വരെ തോൽപ്പിക്കാനായി എന്നതാണ് എടുത്തു പറയേണ്ട നേട്ടം.
ഇതിൽ നിന്ന് തന്നെ ടീമിലെ കളിക്കാരെല്ലാം ഒന്നിനൊന്ന് മികച്ചതെന്ന് പറയാൻ കഴിയും. കൊൽക്കത്തയിൽ അവരുടെ തട്ടകത്തിൽ പോയി ബഗാനെ മലർത്തിയടിക്കുക എന്ന നേട്ടം അധികമാർക്കും കഴിയാത്തതാണ്. അതാണ് ഇവാന്റെ സംഘം ബുധനാഴ്ച സ്വന്തം പേരിലാക്കിയത്. ഗ്രീക്ക് താരം ദിമിത്രിയോസ് ഡയമണ്ടോക്കോസിനുള്ള വ്യക്തിഗത മികവുള്ള ഗോളാണ് വിജയം സമ്മാനിച്ചത്. ഒരു ഡയമണ്ട് തന്നെയാണ് താനെന്ന് ഡയമണ്ടോക്കോസ് ഒരിക്കൽ കൂടി തെളിയിച്ചു. 7 ഗോളുമായി ഗോൾഡൻ ബൂട്ട് റേസിൽ ഒന്നാമതാണ് blasters സ്ട്രൈക്കർ. പരിക്കിൽ നിന്ന് മോചിതനായി മാർക്കോ ലെസ്കോവിച്ച് പ്രതിരോധത്തിലേക്ക് തിരിച്ചെത്തിയ ശേഷം 3 മത്സരങ്ങളിൽ blasters ഗോൾ വഴങ്ങിയിട്ടില്ല. ലൂണ പോയ ശേഷം ലഭിച്ച ക്യാപ്റ്റന്റെ ആംബാൻഡ് ക്രൊയേഷ്യൻ താരത്തെ കൂടുതൽ സമർപ്പിതനാക്കിയിട്ടുണ്ട്. ഉരച്ചുരച്ച് വരുമ്പോൾ തിളങ്ങുന്ന ലോഹം പോലെയാണ് blasters ഇലെ ഓരോ താരങ്ങളുടെയും മുന്നേറ്റം. തുടർച്ചയായ 4 മഞ്ഞക്കാർഡ് കണ്ട രാഹുൽ അടുത്ത കളിയിൽ ഉണ്ടാകില്ല. പകരം ബ്രൈസ് മിറാൻഡയോ സൗരവോ ആദ്യ 11-ൽ ഇടം പിടിക്കും. blasters ഇന്റെ അക്കാദമി ഉൽപ്പന്നങ്ങൾ കളത്തിൽ പെരുമ കാണിച്ചു തുടങ്ങിയ സീസൺ കൂടിയാണിത്. ഐമൻ, അസ്ഹർ, വിപിൻ, യോഹൻ പമ്മീഡെ, സച്ചിൻ സുരേഷ് എന്നിവരാണ് അക്കാദമി വഴി സീനിയർ ടീമിലെത്തിയ താരങ്ങൾ. 19-കാരനായ യോഹൻ ബയുടെ അരങ്ങേറ്റ മത്സരമായിരുന്നു മോഹൻ ബഗാനെതിരെ നടന്നത്. ISL 10ാം സീസണിൽ 12 മത്സരങ്ങളിൽ നിന്ന് 8 ജയവും 2 സമനിലയും 2 തോൽവികളുമായി 26 പോയിന്റോടെ blasters നിലവിൽ ഒന്നാം സ്ഥാനത്താണുള്ളത്. രണ്ടാമതുള്ള ഗോവയ്ക്ക് 9 കളികളിൽ നിന്ന് 7 ജയവും 2 സമനില ഉൾപ്പെടെ 23 പോയിന്റുകളുമാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് മുംബൈയുമാണ്. 11 മത്സരങ്ങളിൽ നിന്ന് 28 പോയിന്റാണ് മുംബൈക്കുള്ളത്. 11 മത്സരങ്ങളിൽ നിന്ന് 21 പോയിന്റുമായി odisha നാലാം സ്ഥാനത്തും നിൽക്കുന്നു.